അത് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കണം കേട്ടിട്ട്. അതും എൻ്റെ ഭാര്യയാണാന്ന് പറയണതിന് പകരം അവനെ രണ്ട് കൊടുക്കണതിന് ഒരു ആണാന്ന് പറഞ്ഞാനെ. എൻ്റെ കാലിൽ വെട്ട്, ഈ രണ്ട് വെട്ട് കിട്ടിയിട്ടുണ്ട്. ഈ മുറിവും വെച്ച് നെറ്റിൽ മുറിവ്, ആ വീട് ഫോട്ടോ ഉള്ളത് ഒറിജിനൽ വെട്ട് കിട്ടിയതാ. അവരുടെ ഭാര്യമാരെന്നോട് ആദ്യത്തെ ഇന്റർവ്യൂവിൻ്റെ അടിയിൽ വന്ന് ലൈവ് സോറി പറഞ്ഞിട്ടുണ്ട്. ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, കുറെ അനുഭവിച്ചല്ലേ അവരുടെ ഭാര്യമാരാ. ഫോൺ ബുക്ക് കൊണ്ടുവന്നിട്ട് മറ്റൊരു പെൺകുട്ടി കൊണ്ടുവന്ന്, പെൺകുട്ടി ഒന്ന് ആലോചിച്ച് നോക്കാം, കൊണ്ടുവന്നിട്ട് മറ്റുള്ളവരെ കാണിച്ചിട്ട് അത് പരാതി പറഞ്ഞതിൻ്റെ പേരിൽ അതേ HM-ന്റെ കഴുത്തിന് കയറി പിടിച്ചിട്ട് സത്യം വന്ന് പറയടിന്ന് പറഞ്ഞ ആളാണ് ഞാൻ. എവിടെയാണ് സാർ തെറ്റ്? ആ പെൺകുട്ടിയുടെ അമ്മ ആ പെൺകുട്ടിയും പ്രസവിച്ചത് ഇതേപോലെ തന്നെയാണ്, അറിവില്ലാത്ത പ്രായത്തിൽ. അത് 2K കിഡ്സാണോ? അല്ല. അപ്പം ഈ 2K കിഡ്സിന് ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ടുള്ള ആരാ? 10 വയസ്സിൽ എന്നെ ഉപദ്രവിച്ചവൻ, അവൻ്റെ ചേട്ടൻ പെയിൻറ് പണി കൂടെ ജോലി ചെയ്യുന്ന സമയത്ത് എന്നെ പറ്റി എൻ്റെ ഒരു വീഡിയോ പുതിയ ഇൻ്റർവ്യൂ ഓപ്പൺ ചെയ്ത സമയത്ത് അത് കണ്ടപ്പോൾ ഇത് ഇവളല്ലേ, ഇവളിങ്ങനെയൊക്കെ ചെയ്തു എന്ന് 10 വയസ്സുള്ള എന്നെ ചെയ്യണത് എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കാം. നമ്മുടെ നാട്ടിൽ നടക്കണേ അത് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കണം കേട്ടിട്ട്. അതും എൻ്റെ ഭാര്യയാണാന്ന് പറയണതിന് പകരം അവനെ രണ്ട് കൊടുക്കണതിന് ഒരു ആണാന്ന് പറഞ്ഞാനെ പകരം അത് കേട്ടിട്ട് എൻ്റെ വീട്ടിൽ വന്ന് രണ്ടെണ്ണം അടിച്ചിട്ട് എന്നെ ഉപദ്രവിച്ച ആളാണ് എൻ്റെ ഭർത്താവ്, സെക്കൻഡ് മാരേജ്.
അത് മനസ്സിൽ വെച്ചിട്ട്
അത് മനസ്സിലുള്ള തുറന്നു വയ്ക്കുക, ഇങ്ങനെയൊന്നും ഉണ്ടായോന്ന്. ഞാൻ പറഞ്ഞു തന്നോടത് പറഞ്ഞിട്ടല്ലോടോ തൻ്റെ ലൈഫിലേക്ക് വന്നു. ഞാൻ ലൈവ് ഇട്ട് 3-4 കൊല്ലം മുമ്പ് ഇത് സംഭവം ലൈവ് ഇട്ടിട്ട് ആ ലൈവ് കണ്ടിട്ട് വന്ന ആളാ.
ഇപ്പൊ പണ്ട് മുതലേ ലൈവ് ഇടുകയാണ്.
ഇവിടെ ഞാൻ ലൈവ് ഇടാൻ തുടങ്ങി എങ്ങനെയാണെന്നറിയോ? ഞാൻ ഫേസ്ബുക്ക് എടുത്തിട്ട് എന്തിനാണെന്നറിയോ? എനിക്ക് ഫേസ്ബുക്ക് യൂസ് ചെയ്യാൻ അറിയാൻ പാടില്ലായിരുന്നു.
ഞാൻ ലൈവ് ഇടും.
എനിക്ക് നടക്കണ സംഭവം ഞാൻ പോലീസ് സ്റ്റേഷനിൽ, ഞാറക്കൽ പോലീസ് സ്റ്റേഷനിൽ, വനിതാ സ്റ്റേഷനിലൊക്കെ കയറി ഇറങ്ങി എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്. ഞാൻ അമൃത ഹോസ്പിറ്റലിൻ്റെ അവിടെ ഒരു ലോഡ്ജിൽ താമസിച്ചിട്ടുണ്ട്. എൻ്റെ കാലിൽ വെട്ട്, ഈ രണ്ട് വെട്ട് കിട്ടിയിട്ടുണ്ട്. ഈ മുറിവും വെച്ച് നെറ്റിൽ മുറിവ്, ആ വീട് ഫോട്ടോ ഉള്ളത് ഒറിജിനൽ വെട്ട് കിട്ടിയതാ. ഇതൊക്കെ സഹിച്ചിട്ട് ഞാൻ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങുക എൻ്റെ മക്കൾക്ക് വേണ്ടി. അവിടെ ഞാൻ 10 വയസ്സിൽ മോശമായ സ്ത്രീ എന്നാ പറഞ്ഞേ. 10 വയസ്സിൽ മോശമായ സ്ത്രീ എങ്ങനെയാവും? കുട്ടിയാവുള്ളൂ. ഞാൻ അവിടെ ആ പോലീസ് ഉദ്യോഗസ്ഥനോട് ചോദിച്ചത്, സാറേ സാറിൻ്റെ മോൾക്ക് എത്ര വയസ്സുണ്ട്? 11 വയസ്സ്. ആ 11 വയസ്സുള്ള കുഞ്ഞിനെ ഒരുത്തൻ കയറി പേടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടിന്, അത് സാറിൻ്റെ മിസ്റ്റേക്കാണോ അവൻ്റെ മിസ്റ്റേക്കാണോ ആ കുട്ടിയുടെ മിസ്റ്റേക്കാണോ എൻ്റെ മോളുടെ മിസ്റ്റേക്ക്? പിന്നെ എങ്ങനെ സാറേ എനിക്ക് ഈ 30-ാമത്തെ വയസ്സിന് ശിക്ഷ എന്ന് കൊടുക്കണേ? എൻ്റെ മക്കൾക്കും ശിക്ഷ എങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചു. ഞാനാണ് തെറ്റുകാർ, അവരിപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണു. അവരുടെ ഭാര്യമാരെന്നോട് ആദ്യത്തെ ഇൻ്റർവ്യൂവിൻ്റെ അടിയിൽ വന്ന് ലൈവ് സോറി പറഞ്ഞിട്ടുണ്ട്. ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, കുറെ അനുഭവിച്ചല്ലേ അവരുടെ ഭാര്യമാരാ. ഈ ഒരു പെണ്ണ് എല്ലാ ഇതിലും ദേവിയായിട്ട് കൊണ്ടിറക്കുന്നുണ്ട് പെണ്ണുങ്ങളെ. പക്ഷെ അതേ ദേവിയെ തന്നെ വലിച്ചഴച്ചു കൊണ്ടിറക്കണമുണ്ട് അല്ലേ? പക്ഷെ പ്രതികരിക്കാൻ പാടില്ല.
അല്ല, ഈ 2K കിഡ്സിൽ ഇപ്പോൾ കൂടുതൽ ലഹരിക്ക് അടിമയല്ലേ?
ഇടോ അതാ ഞാൻ പറഞ്ഞു തന്നെ, ആ ലഹരി ഇത് മാറ്റണമെന്നുണ്ടെങ്കിൽ അവർക്കുള്ള ചാൻസുകൾ എവിടെ?
മറ്റ് അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ 10ാം ക്ലാസ്സിൽ ഒരു സെൻഡ് ഓഫിന് അന്നാണ് ഒരു വിദ്യാർത്ഥിയെ അവർ അടിക്കുന്നത്. അന്ന് തന്നെ ആ വിദ്യാർത്ഥി വീട്ടിൽ കൊണ്ടാക്കി. അന്ന് തന്നെ ഈ സോഷ്യൽ മീഡിയ ഇൻസ്റ്റാഗ്രാമിൽ ആ ഗ്രൂപ്പിൽ പറയാണ് അവന് കണ്ണ് തുറക്കില്ല, അവനെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് തന്നെ അറിയാം അവൻ മരിച്ചാലും പ്രശ്നമില്ല. അപ്പോൾ ഈ നിയമത്തിന് ഈ പിള്ളേർക്ക് 2K കിഡ്സിന് പേടിയില്ല.
ഞാൻ പറയട്ടെ, നമുക്ക് വേണ്ട നിയമങ്ങളാണോ സോഷ്യൽ മീഡിയ കൂടെ കൊണ്ടുനടക്കണേ? ഈ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഒരു നിയമം ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കേട്ടതാ, അവൻ്റെ അച്ഛനും അമ്മനെയും തൂക്കി അകത്തിടണം, അവനെയും ചുവൽ ഹോമിലിടണമെന്ന്. ഇത് ചെയ്യാൻ നല്ല സൗഹൃദങ്ങളില്ലാണ്ടായി പോണു. ഇപ്പോൾ ഈ സ്കൂളിൽ എക്സാമിന് തന്നെ പിള്ളേരെ പുറത്തു നിർത്തണ്ട, അവിടെ അടി നടക്കുക. എന്താണെന്നറിയോ, ഒരു തരം ഈഗോ വരുക, എനിക്കില്ലാത്തത് അവനുണ്ട്, അവനത്ര. പിന്നെ കമ്പാരിസൺ
ഈ 80s 90s കിഡ്സിന് ഈഗോ ഇല്ലായിരുന്നു.
സമരോ എത്ര തല്ലി ഞാൻ കാണിച്ചു തരാം. ഞാൻ പറയട്ടെ, 90 കിഡ്സിൽ ജിമ്മിലും 10 വയസ്സ് ഇതും മറ്റേ പൂട്ടിയിട്ട് ഒരു ദിവസം മുഴുവൻ പൂട്ടിയിട്ട ആളാണ് ഞാൻ. പിന്നെ പോൺ ബുക്ക് കൊണ്ടുവന്നിട്ട് മറ്റൊരു പെൺകുട്ടി കൊണ്ടുവന്ന്, പെൺകുട്ടി ഒന്ന് ആലോചിച്ച് നോക്കാം, കൊണ്ടുവന്നിട്ട് മറ്റുള്ളവരെ കാണിച്ചിട്ട് അത് പരാതി പറഞ്ഞതിൻ്റെ പേരിൽ മുട്ട് വൈകുന്നേരം വരെ മുട്ടി നിന്ന ആളാണ് ഞാൻ. ആ പെൺകുട്ടി സ്കൂളിൽ നിന്ന് പോയതിന് ശേഷം ആ സ്കൂൾ മൊത്തം എതിർത്ത്, അതായത് ആ സ്കൂളിലുള്ള പുറത്തുനിന്നുള്ള ആൾക്കാരെ വരെ വിളിച്ചിട്ട് കൂക്കിട്ട് റോഡ് മുഴുവൻ കൂക്കിട്ട് സ്കൂളിൽ കയറ്റാൻ പറ്റാത്ത അവസ്ഥയാക്കിയ അവസ്ഥയുണ്ട്. അതേ സ്കൂളിൽ ഗസ്റ്റായിട്ട് പോയ ആളാണ് ഞാൻ. അതേ HMൻ്റെ കഴുത്തിന് കയറി പിടിച്ചിട്ട് സത്യം വന്ന് പറയടിന്ന് പറഞ്ഞ ആളാണ് ഞാൻ. എവിടെയാണ് സാർ തെറ്റ്? മുതിർന്ന ആൾക്കാരല്ല തെറ്റ്, നമ്മൾ നന്നാവണം എപ്പോഴും. എന്നിട്ടാണ് കുഞ്ഞുങ്ങൾ നന്നാകാൻ. കുഞ്ഞുങ്ങൾ, ഞാൻ പറഞ്ഞ 2K കിഡ്സിൻ്റെയോ 90 കിഡ്സിൻ്റെയോ അല്ല പ്രശ്നം. ആദ്യം നമ്മൾ മുതിർന്നു കഴിയുമ്പോൾ നമ്മളാണ് ശരിയെന്നുള്ള തോന്നലില്ല, അതും മാറ്റുക. നമ്മളിലുള്ള തിരുത്തേണ്ടതൊക്കെ തിരുത്തിയിട്ട് വേണം ചെയ്യാൻ. നമ്മുടെ നിയമങ്ങൾ ചാടിക്കളിക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, ഗ്രൗണ്ട് ഉണ്ടാവട്ടെ, ഇവിടെ മാഞ്ഞു പോയ ഗ്രൗണ്ട് വരട്ടെ. 2K കിഡ്സിന് തുടങ്ങിയതല്ല ഗ്രൗണ്ട് മായ്ക്കല്, 90 കിഡ്സ് തുടങ്ങിയതാണ്, 80 കിഡ്സ് തുടങ്ങിയതാണ് ഗ്രൗണ്ട് ഇല്ലാണ്ടാക്കല്. കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കണതിന് മുമ്പ്, ഈ പൈസ കൊടുത്ത് കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പ്, ടർഫൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പ് സ്കൂൾ ഗ്രൗണ്ടുകൾ ഫ്രീ ആയിട്ട് ഓപ്പൺ ചെയ്ത് പാമ്പിനെ ഇഴയാൻ വിടാണ്ട് പറമ്പ് ക്ലീൻ ചെയ്ത് ഓടാൻ, നാട്ടുകാർക്ക് ഓടാനുള്ള അവർക്ക് വേണ്ടിയുള്ള സ്ഥലം ഉണ്ടാക്കണേ. പറമ്പിന് ഈ ഇടപ്പള്ളി സ്കൂളിൻ്റെ ഗ്രൗണ്ട് അവിടെ കിടക്കുന്നുണ്ട്. 3 കൊല്ലോട്ട് ഞാൻ സമരം ചെയ്തുകൊണ്ടിരിക്കുക ടീച്ചേഴ്സിനോടൊക്കെ പറഞ്ഞിട്ട്. ഇതുവരെ PT അംഗങ്ങൾ, ഒരു PT അംഗങ്ങൾ ചുരിദാർ വാങ്ങുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇതാദ്യം ക്ലിയർ ചെയ്യും. കുട്ടികൾ ചോദിച്ചു, ആൻറ്റി അതിൻ്റെ അകത്തിരിക്കണ ഒരു കളി ഞങ്ങൾക്കുള്ള സാധനങ്ങൾ അതിൻ്റെ അകത്തിരിക്കണം, അത് ആർക്ക് വേണ്ടി പൂട്ടി വെച്ചേക്കണേന്ന്. അവിടെ പഠിച്ച പല സ്കൂളിലും ആ സ്കൂളിൽ പഠിച്ചിട്ടുള്ള പല മുതിർന്ന ആൾക്കാരും 90 കിഡ്സ് വരെ ഞങ്ങളുടെ കയ്യിലുണ്ട്, എൻ്റെ കൂടെ അറിയാം. അന്നും ആ സ്കൂളിൽ അങ്ങനെ തന്നെയാണ്. അപ്പം പിന്നെ ആരെയാണ് മിസ്റ്റേക്ക്?
എന്തുകൊണ്ട്
വെട്ടി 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 കൊണ്ടുവന്നത് ആരാ?
അത് വിളിച്ചു പറഞ്ഞാൽ MDMA ഒക്കെ. തുറന്നു പറഞ്ഞാൽ ചില പ്രശ്നം, തുറന്നു പറഞ്ഞാൽ ആർക്കും ഇഷ്ടമല്ല, സൈലൻ്റായിട്ട് പോവുക. ആ സ്കൂളിൽ നിന്ന് പ്രൈവറ്റ് സ്കൂളിലോട്ട് വന്നിട്ട് ഗവൺമെൻറ് ഇല്ലാത്ത, ഞാൻ അവിടെ പഠിക്കുന്ന പുഴു വന്നിട്ട് അതിനെടുത്ത് മാറ്റി കഴിക്കണ ഭക്ഷണം കഴിക്കണ കുട്ടികളുണ്ട് അവിടെ. ആ കുട്ടികൾക്ക് ഭക്ഷണം കൂടെ കൊടുക്കാൻ പോലും അവിടെ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അതുങ്ങൾക്ക് തന്നെ കിട്ടുമെന്നുള്ള പേടിയുണ്ട്.
പണ്ട് അങ്ങനെയല്ല. പണ്ട് ഇപ്പോൾ സ്കൂൾ കഴിഞ്ഞാൽ വീട്ടിൽ ചെല്ലാം, ഒന്ന് താമസിച്ച് അച്ഛൻ വഴക്ക് പറയും, അമ്മ വഴക്ക് പറയും. ഇപ്പോൾ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. ഇപ്പം താങ്കൾ എറണാകുളം കാര്യമാണ്, ഞാൻ ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രത്ത് ഞാൻ പബ്ലിക്കായി കണ്ടിട്ടുണ്ട്. പണ്ട് ഞാനൊക്കെ സ്കൂളിൽ പോയി 4 മണിക്ക് സ്കൂൾ വിട്ടാൽ 5 മണി മാത്സ് ട്യൂഷൻ കഴിഞ്ഞ്. ഇപ്പോൾ അല്ല, 6 മണി 7 മണി 8 മണി വരെ വിദ്യാർത്ഥികൾ പബ്ലിക്കായിട്ട് സിഗരറ്റ് വലിക്കുന്നതും ബോയ്സ് ഫ്രണ്ട്സായിട്ട് കറങ്ങുന്നതെല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷെ അത് ആ ഒരു ജനറേഷൻ ഗ്യാപ്പിന് കാരണം കുടുംബമില്ലേ? കാരണം ഫാമിലിയിൽ ഒരു അച്ഛനും അമ്മയ്ക്കും സ്വന്തം മക്കളെ നോക്കാൻ സമയമില്ല, അവരും സോഷ്യൽ മീഡിയ. പണ്ടെന്ന് വെച്ചാൽ അച്ഛൻ മോൻ സ്കൂളിൽ നിന്ന് വരണം, അച്ഛൻ ചോദിക്കും എന്ത് പഠിപ്പിച്ചു, അമ്മ ചോദിക്കും എന്ത് പഠിപ്പിച്ചു, മോൻ കാര്യം പറയും. ഇപ്പം മോൻ വന്നാൽ ആ എന്തായി കാര്യം, അച്ഛൻ മൊബൈൽ, അമ്മ മൊബൈൽ, കുട്ടികൾ എല്ലാം മൊബൈൽ. അപ്പോൾ ഈ മൊബൈൽ ഫോണും ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ ജനറേഷൻ ഇത്ര തകരാൻ കാരണം ഈ 2025 ജനുവരി 1 മുതൽ ഇന്ന് വരെ എത്ര എത്ര കേസുകൾ, എത്ര എത്ര മരണം, എല്ലാത്തിനും പിന്നിൽ. ഇന്നലെ തന്നെ കണ്ടത് കൊല്ലത്ത് സ്വന്തം അനിയത്തിയെ 4 മാസം പ്രായമുള്ള സ്വന്തം അനിയത്തിയെ 12 വയസ്സുള്ള സഹോദരി കൊല്ലുന്നത്, സ്വന്തം അമ്മയും കാമുകിയും വെഞ്ഞാറമൂട്ടിൽ സ്വന്തം മാമനെ കൊന്നത് ഒരു വിദ്യാർത്ഥിയാണ്. ഇതൊക്കെ എന്താണ്?
ഒരു 3 വയസ്സുള്ളൊരു കുട്ടി, 3-ഓ 4-ഓ വയസ്സുള്ളൊരു കുട്ടി ജൂനിയർ ഹോമിലെ കണ്ടെത്തിയിട്ടുണ്ട്. ആ കുട്ടിയുടെ അമ്മ ഭർത്താവില്ലാണ്ടാണ് ആ രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ടുള്ളത്. വൈപ്പിങ്കരയിൽ തന്നെയാണ്, ബെൽബോ ജംഗ്ഷനിൽ. ലക്ഷ്മി അതിൻ്റെ അമ്മമ്മയൊക്കെ മരിച്ചു. ആ പെൺകുട്ടിക്കുണ്ടായ കുട്ടിയെ അതേ മാമൻ തന്നെയാണ് പീഡിപ്പിച്ചിട്ടുള്ളത്. അത് 90 കിഡ്സ് ആണോ? അല്ലല്ലോ, 80 കിഡ്സോ 70 കിഡ്സോ. ആ പെൺകുട്ടിയുടെ അമ്മ ആ പെൺകുട്ടിയും പ്രസവിച്ചത് ഇതേപോലെ തന്നെയാണ്, അറിവില്ലാത്ത പ്രായത്തിൽ. അത് 2K kids ആണോ? അല്ല. അപ്പോൾ ഈ 2K കിഡ്സിന് ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ടുള്ള ആരാ? ഞാൻ പറയില്ല, അവർ തന്നെ തന്നെ പഠിച്ചിരുന്നു. 90 കിഡ്സ്
അവർ കുടുംബത്തിൽ അച്ഛനും അമ്മയും നേരെ
വകയില്ലാണ്ടായി. നമ്മൾ വെച്ച ഒരു വിത്ത് വിതച്ച് അതിന് കൊയ്യാൻ വിട്ട് പാകമായപ്പോഴത്തൊക്കെ നമുക്ക് യൂസ് ഇല്ലാണ്ടായി. അത്രയും ചിന്തിച്ചാൽ മതി. 2K കിഡ്സിനെ മാത്രമല്ല, എത്രയും നല്ല കുട്ടികളുണ്ട്. ഇപ്പം എൻ്റെ മോനോട് ഞാൻ യൂസ് ചെയ്യണില്ല, അതുകൊണ്ട് അത് പഠിക്കണില്ല. നമ്മുടെ എത്ര പിള്ളേരൊക്കെ യൂസ് ചെയ്യാണ്ടുണ്ട് അല്ലേ? എത്ര പാരൻസ് യൂസ് ചെയ്യാണ്ട്. പക്ഷെ അതൊരു കാര്യമുണ്ട്. ഒരമ്പലപ്പറമ്പിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടു ഒരു പ്രോഗ്രാമിന് അമ്പലപ്പറമ്പിലൊന്ന് ആഘോഷിച്ചപ്പോഴത്തേക്കും കൈകൊട്ടിയപ്പോഴത്തേക്കും ഒച്ചെടുക്കണേ. ഇങ്ങനെയുള്ള ഒച്ചെടുക്കണ കുറേ കമ്മിറ്റിക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. അതിപ്പോൾ അമ്പലത്തിൽ മാത്രമല്ല, പള്ളിയിലുണ്ട്, പള്ളിക്കപ്പ്യാരുകളുണ്ട്, ഈ മറ്റേ മദ്രസയിലുണ്ട്, അങ്ങനെ കുറേ പേരുണ്ട്. ഇവരെയൊക്കെ ഒന്ന് മാറ്റിയിട്ട് അവർക്ക് എന്താ പറയുക, കുടുംബത്തോടുകൂടി, അതായത് ഒരു പരിപാടി വന്നു കഴിഞ്ഞാൽ, ഒരു ഉത്സവപ്പറമ്പ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ കൊണ്ടുപോയിട്ട് നമ്മൾ അവിടെ നിന്ന് ആഘോഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന സ്ഥലത്തൊക്കെ നമ്മുടെ മക്കളോടൊപ്പം പോയി അവരുടെ കൂട്ടുകാർ. ഞാനെപ്പോഴും സ്കൂളിൽ PTA meeting ഒക്കെ കൂടുമ്പോൾ പറയാറുണ്ട്, നിങ്ങളെല്ലാ പേരൻസും വരിക, ആഴ്ചയിലൊരു ദിവസം വന്ന് ആ പിള്ളേരുടെ ഒപ്പം ഇരുന്ന് അവരുടെ കൂട്ടുകെട്ട് എന്താണെന്ന് മനസ്സിലാക്കുക, അവരുടെ ഒപ്പം സംസാരിക്കുക, അവരുടെ ഒപ്പം ഒന്ന് ഗെയിം കളിക്കുക, എന്നെപ്പോലെ ഒന്ന് ആക്റ്റീവ് ആയിരിക്കുക.
അതിനുള്ള സമയം ഇപ്പോൾ പേരൻസിനുണ്ടോ?
ഉണ്ട്, പക്ഷേ അവർ വരാറില്ല. അതിനുള്ള സാഹചര്യം അവരും പറഞ്ഞത് ഞങ്ങൾക്ക് എന്തിനാ ഇവിടെ തന്നെ, ഞങ്ങൾ എന്തിനാണ്.
സമയം
ഒന്ന് സ്കൂളിലെ ബാത്റൂം, പിന്നെ സമയം മൊബൈലിലാണ് കൂടുതൽ കളയുക. ഞാൻ മിക്കപ്പോഴും ഇപ്പം ഞാനും കുറച്ചൊക്കെ മൊബൈലിലോട്ട് ഇങ്ങനെ, കാരണം ഒരു അഡിക്റ്റ് ആവണമല്ല, എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞ്, അതായത് ഒരു തരം ദേഷ്യം എനിക്ക് മനസ്സിലാവും, ഒരു തരം ദേഷ്യം സമൂഹത്തിനോടോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരോടോ, ഞാൻ എന്തിനാണ് ജീവിക്കണേ ഇത്രയും നാളും.
അഡിക്റ്റായി.
ഒന്ന് ആലോചിച്ച് നോക്കുക, ഞാനൊരു ലൈഫ് ജീവിച്ചിട്ടില്ല. ഇപ്പോൾ ടയർഡായി. രണ്ട് മക്കളെ വളർത്തി, അവർക്കൊരു 16 വയസ്സായപ്പോൾ എല്ലാവരും പറയും സിംഗിൾ.
അതായത് കാളി സമൂഹം.